ഹലോ, ഞാനിപ്പോൾ നമ്മുടെ Palakkad Kallekkad ചിന്മയ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ബ്രദേഴ്സ് യൂസ്ഡ് ബൈക്ക് ഷോറൂമാണ്. ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. കാരണം വിക്ടോറിയ കോളേജിന് സമീപമായിരുന്നു ഈ ഷോറൂം. പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Kallekkad നമ്മുടെ ചിന്മയ സ്കൂൾ നേരെ ഓപ്പോസിറ്റ് ഷോറൂം ആരംഭിച്ചു. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു, റോയൽ എൻഫീൽഡും അതേമാതിരി കെ ടി എം ബൈക്കുകളും സ്കൂട്ടികളും സിംഗിൾ ഓണറും ഫിഫ്റ്റി പെർസെന്റ് ലോൺ കിട്ടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട്. അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായാലോ ബാ. അതിനായിട്ടാ നമ്മൾ പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ കൺഗ്രാജുലേഷൻ പറയുന്നു. പിന്നെ വിക്ടോറിയ കോളേജിൽ നിന്ന് ഇപ്പോൾ കല്ലേക്കാടിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ വാഹനങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ അപ്ഡേറ്റുകൾ
പുതിയ വന്ന് വന്നിട്ടുണ്ട്. ലേഡീസ് വണ്ടികളും ബൈക്കാണെങ്കിലും ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരുപാട് വന്നിട്ടുണ്ട്,
അപ്പോൾ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്.
ഒരുപാട് വാഹനങ്ങൾ വന്നിട്ട് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്,
അപ്പോൾ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യ വാഹനം അതാ,
അപ്പോൾ എല്ലാവരും വരിക. ആദ്യത്തെ വാഹനം ആക്സസ്.
ആദ്യത്തെ വാഹനം സുസുക്കിയുടെ ആക്സസ് ആണ്. അത് കേരള വണ്ടിയാണ്.
ആക്സസ് പുതിയ മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
പതിനൊന്നായിരം.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന സുസുക്കിയുടെ ആക്സസ്. ആസ്കിംഗ് പ്രൈസ് എത്രയാ?
എഴുപത്തെട്ട് റേഞ്ച് വരും.
എഴുപത്തെട്ടായിരം. എഴുപത്തെട്ടായിരം രൂപയ്ക്ക് നല്ല സിംഗിൾ ഓണർ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. അതും വെറും പതിനൊന്ന് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി പുതിയ വാഹനം ഒരു ലക്ഷത്തിന്റെ ഒന്നേ മുക്കാലിനടുത്ത് വരുന്നത് കേരള വണ്ടിയാണ്.
Palakkad വണ്ടി,
വീണ്ടും കെ എൽ എഴുപതിൽ രണ്ടായിരത്തി പത്തൊമ്പത് കെ എൽ എഴുപത് വണ്ടിയാണ്. ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ. അലൈവിൽ ഡിസ്ക് എല്ലാം തന്നെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എല്ലാം കമ്പനി നിന്ന പക്ക ക്വാളിറ്റി ഉള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ. എത്ര പ്രൈസ്?
അറുപത്തിയഞ്ച്, ഫിഫ്റ്റി പെർസെൻറ്റ് ലോൺ കിട്ടും.
അറുപത്തഞ്ച്. ലോൺ എത്ര കിട്ടും? കിട്ടും. ഒരു പതിനഞ്ചായിരം കിട്ടി കിട്ടി എടുക്കുക അല്ലേ?
മുപ്പത്, ആ മുപ്പത് മുപ്പത് അല്ല, ഫിഫ്റ്റി പെർസെൻറ്റ്.
ഒരു പത്ത് ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് കെ എൽ ഏഴ് ചിറ്റൂർ രജിസ്ട്രേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് വെറും അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന സുസുക്കി ആക്സസ്, നല്ല ഭംഗിയുള്ള കളറാണ്, ബ്ലൂ കളർ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇതാ നോക്കിക്കോളൂ. അലൈവിൽ ഡിസ്ക് എല്ലാം വരുന്ന വാഹനമാണ്. നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി വാഹനം. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്. അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നെഗോഷ്യബിൾ ആണോ?
ആ നമുക്ക് റെഡിയാക്കാം.
ഇത് ചെറുതായി കുറയ്ക്കാന്നുണ്ട്. അറുപത്തിരണ്ടായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. വീണ്ടും ഒരു ആക്റ്റീവ് ഉണ്ട്. ആക്റ്റീവ് എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. എന്ത് വിലയാ?
മുപ്പത്തിയേഴ്, Palakkad വണ്ടി, സിംഗിൾ
മുപ്പത്തേഴ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. ടയറെല്ലാം പക്കാണ്, സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വാഹനം, കേരള മണ്ണാണ്. വെറും മുപ്പത്തി മുപ്പത്തേഴായിരം രൂപയ്ക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയിക്കോളും.
മുപ്പത്തിയേഴ്.
നല്ല വണ്ടിയാണ്. വീണ്ടും ഒരു ആക്റ്റീവയാണ്. എത്രയും മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ആ ഇത് എൺപത് വരുന്നുണ്ട്.
എന്ത് വില? എൺപതിനായിരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആക്റ്റീവ. ടയേഴ്സ് ഒന്ന് നോക്കണം, എല്ലാം പുത്തൻ ടയേഴ്സാണ്. വീണ്ടും ഒരു ഫസീനോ ഉണ്ട്. ഫസീനോ എത്ര മോഡൽ?
ബസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ ഇതൊരു നാൽപ്പത് രൂപ റേഞ്ച്.
എന്ത് വിലയാണ്? നാൽപ്പത് നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫസീനോ സ്വന്തമാക്കാം. വീണ്ടും ഒരു യമഹ റേ ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വില?
മുപ്പത്തെട്ട് റേഞ്ച്.
മുപ്പത്തെട്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലും മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് റേസെട്ട് സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും എൻഡോർക്ക് ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻഡോർക്ക്. ഇതാ നോക്കൂ, ഡിസ്ക് അലൈവിൽ എല്ലാം ഉള്ള വണ്ടിയാണ്.
സിംഗിൾ യൂസാണ്.
എന്ത് വില?
ഇത് മുപ്പത്തിയേഴ്.
മുപ്പത്തേഴ്. വെറും മുപ്പത്തേഴ് രൂപയ്ക്ക് ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻഡോർക്ക് സ്വന്തമാക്കാം.
പതിനേഴ് മോഡൽ, ആലത്തൂർ വണ്ടിയാണ്.
വീണ്ടും ഒരു ഹോണ്ട ഡിയോ ഉണ്ട്. ഡിയോ എത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, അമ്പത്തിനാല്.
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വില? അമ്പത്തിനാലിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ സ്വന്തമാക്കാം. വീണ്ടും ഒരു
രണ്ടായിരത്തി ഗ്രാസിയ Grazia Honda Dio Grazia രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്.
ഹോണ്ടന്റെ Grazia, Honda Grazia എത്ര മോഡൽ? രണ്ട് എന്ത് വിലയാ?
മുപ്പത്തിയെട്ട് മുപ്പത്തെട്ട്.
ഏഹ് മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാസിയ സ്വന്തമാക്കാം. വീണ്ടും ഒരു ജൂപ്പിറ്റർ ആണ്, ആലത്തൂർ രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് മോഡൽ
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ഇതാ നോക്കിക്കോളൂ. അലൈവിൽ ഡിസ്ക് ടയേഴ്സ് ഒക്കെ പക്കാണ്. എന്ത് റേറ്റാ?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്നായിരം രൂപ നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ടി വി എസിന്റെ ജൂപ്പിറ്റർ ആണ്.
പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അലൈവിലുണ്ട്, ഡിസ്കില്ല. എന്ത് വിലയാ?
ഇത് നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്റർ എത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, നാൽപ്പത്തെട്ട്
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വില? നാൽപ്പത്തെട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നാൽപ്പത്തെട്ട്.
വീണ്ടും ഒരു ജൂപ്പിറ്റർ കേരള മണ്ണയാണ്, ഡിസ്കൊക്കെ ഉള്ള വാഹനമാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പതിനെട്ട് മോഡല് നാൽപ്പത്തിരണ്ട് രണ്ട്
പതിനെട്ട്. എന്ത് വില? നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ജൂപ്പിറ്റർ സ്വന്തം കേട്ടോ. ഇതിലുള്ള വാഹനമാണ്. ഇതൊക്കെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കുറവാണ്. പതിനഞ്ച്.
വെറും പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിയ ടയർ വരെ കമ്പനിയിൽ നിന്ന് അതേ ടയറാണ് നോക്കിക്കോളൂ. വെറും പതിനഞ്ചായിരം കിലോ. എന്തില്ല?
ഇരുപത്തിനാല് മോഡലാണ്,
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വില കുറച്ചിട്ടുണ്ട് കേട്ടോ. എത്ര?
അമ്പത്തിയേഴ് അറുപതായിരം അമ്പത്തിയേഴ് ആക്കി
വെറും അൻപത്തേഴ് അമ്പത്തേഴായിരം രൂപയ്ക്ക് നല്ലൊരു പുത്തൻ വണ്ടി. വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ സി ഡീലക്സ് നിങ്ങൾക്ക് ഹീറോ ഡീലക്സ് വന്നത് വെറും അൻപത്തേഴായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. ലോൺ എത്ര വരും?
Fifty percent ഇരുപത് ഇരുപത്തഞ്ച് രൂപ നമുക്ക്
fifty percent കിട്ടും. ഒരു പത്തിരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും. വീണ്ടും ഒരു സി ഡി ഡീലക്സ് ഉണ്ട്.
സെയിം തന്നെയാണ്.
സെയിം ആണ്, ഇതും സെയിം ആണ്.
ഇരുപത്തിനാല് മോഡൽ അമ്പത്തേഴ്.
രണ്ടായിരത്തി അമ്പത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ അമ്പത്തേഴായിരം രൂപ. ഹീറോയുടെ എക്സ്ട്രീം അത്
Xtreme C B C Xtreme രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇത് നാൽപ്പത്തെട്ടിന് കൊടുക്കാം.
ഓക്കെ നാൽപ്പത്തെട്ടായിരം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നാൽപ്പത്തെട്ടായിരം സ്വന്തമാക്കാം.
ഇരുപത്തൊന്ന് മോഡൽ.
വീണ്ടും ഹീറോയുടെ സൂപ്പർ സ്പ്ലെൻഡർ ആണ്.
പിന്നെ സൂപ്പർ സ്പ്ലെൻഡറാണ്, ഇരുപത്തി മൂന്ന് മോഡൽ, ഇത് എഴുപത് രൂപ കൊടുക്കാം.
ഇരുപത്തി മൂന്ന് മോഡൽ എന്തല്ലേ? എഴുപതിന് ഇരുപത്തി മൂന്നിന് വെറും എഴുപതിനായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹീറോയുടെ ഡെസ്റ്റിനി.
ഡെസ്റ്റിനി മാസ്ട്രോ കമ്പനി തന്നെയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, മുപ്പത്തേഴ് രൂപ മുപ്പത്തിയേഴ്.
ഓക്കെ ഓക്കെ എത്ര? മുപ്പത്തേഴ്. രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പത്തേഴ് ഡാസിന് സ്വന്തമാക്കാം. വീണ്ടും ഒരു മാസ്ട്രോ ഉണ്ട്, ഹീറോയുടെ മാസ്ട്രോ ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെയാണ്, മുപ്പത്തെട്ട് രൂപ.
രണ്ടായിരത്തി മുപ്പത്തെട്ട് രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്കൂട്ടിയുടെ സ്ട്രീക്കാണ്. സ്ട്രീക്ക് എത്രയാണ്?
ഇരുപത് രൂപ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഇരുപതിന് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വെറും ഇരുപതിനായിരം. ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ് അല്ലേ?
ടെസ്റ്റ് ചെയ്തില്ല, ഇനി ഒരു നാല് അഞ്ച് മാസം കൂടി.
ഇരുപതിനായിരം റുപ്യാണ്. ഉണ്ട് ഉണ്ട്. അപ്പോൾ വീണ്ടും ഒരു പെപ്പുണ്ട്.
ഇത് ഇരുപത് പതിനൊന്ന് മോഡൽ തന്നെയാണ്, ഇരുപത് രൂപ കൊടുക്കും.
പതിനൊന്നായിരത്തിന് ഇരുപതിനായിരം റുപ്യ, ഇരുപതിനായിരം പറയുന്നുണ്ട്. ഇത് പതിന ഇത് പ കേരള വണ്ടി പതിനൊന്ന് മോഡൽ വെറും പതിനെട്ടായിരം രൂപയ്ക്ക് നല്ല ഓട്ടി പഠിക്കാനൊക്കെ പറ്റിയ വാഹനമാണ്.
ഇത് പതിനൊന്ന് മോഡൽ പതിനെട്ട് രൂപ കൊടുക്കും.
ചെറിയ വാഹനമാണ്.
ഇത് പത്തൊമ്പത് മോഡൽ, ഇത് നാൽപ്പത് രൂപ.
പത്തൊമ്പത് മോഡൽ നാൽപ്പതിനായിരം, പത്തൊമ്പത് മോഡൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് സ്കൂട്ടർ അല്ലേ? അപ്പോൾ അടുത്ത കെ ടി എം ആണ്, ആർ സി ടു ഹൺഡ്രഡ് ആണ്. യുവാക്കളുടെ തരംഗം തന്നെയാണ് ആ കെ ടി എം പറയുന്നത്. ആർ സി ടു ഹൺഡ്രഡ് ആണ്. അതേപോലെ വാഹനം റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ലോ.
റീപ്ലേസ്മെൻ്റ് ഇല്ല, പക്ക ക്വാളിറ്റി വാഹനം. എന്ത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹനം. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഒന്ന് എഴുപത്തെട്ട്.
ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയ്ക്കാണ്. സിംഗിൾ ഓണർ, വെറും ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്. ഏഹ് ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയാണ് കെ ടി എം പ്രൈസ് പറയുന്നത്. വീണ്ടും ഒരു കെ ടി എം ആണ്. കെ ടി എം എത്രയാണ് ഉള്ളത്? ആർ സി ടു ഹൺഡ്രഡ് തന്നെയാണ്.
സെയിം തന്നെയാണ്. ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡലാണ്.
ഒന്ന് അമ്പത്തിരണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നും നോക്കിക്കോളൂ, വണ്ടിയെല്ലാം പക്ക ക്വാളിറ്റി വാഹനമാണ്. ഏത് വിലയാണ്?
ഒന്ന് അമ്പത്തിരണ്ട്.
ഒന്ന് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപയാണ് R C two hundred.
അമ്പത്തിരണ്ട്.
Replacement ഒന്നും ഇല്ല, ഒക്കെ കണ്ടീഷനാണ്. പൾസർ എൻ എസ് ആണ്. N S N S four hundred ആണല്ലേ?
N S four hundred ആണ്.
പവർ കൂടിയ വാഹനമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
എൻ എസ് ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നോക്കിക്കോളൂ, വാഹനം പക്ക നീറ്റ് വാഹനമാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് ഒന്ന് സിക്സ് ഒന്ന് അറുപത്തഞ്ച്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ N S four hundred C സിക്ക് വില വരുന്നത്. വീണ്ടും ഒരു എൻ എസ് ആണ്. N S one one twenty one twenty five ആണ്.
ഇത് വൺ ട്വൻറ്റി ഫൈവ് ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ആ one twenty five.
One twenty five C C ആണ്. എന്ത് വിലയാണ്?
ഇത് അമ്പത്തിനാല് അൻപത്തിനാല്.
അടുത്തൊരു Pulsar R S two hundred അല്ലേ?
R S two hundred രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
R S two hundred രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. ഇതിൻ്റെ വാഹനത്തിൻ്റെ പ്രൈസ് ഒരു ലക്ഷം, ഒരു ലക്ഷം രൂപ.
വൺ ലാക്ക്,
ലോൺ എത്ര കിട്ടും?
ഫിഫ്റ്റി പെർസെൻറ്റ്.
കിട്ടും. അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം. വീണ്ടും ഒരു പൾസറാണ്. പൾസർ എത്രയും മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മോഡൽ, എൻ ടു ഫിഫ്റ്റി ആണ്.
ഇത് ടു ഫിഫ്റ്റി സി സി ആണോ അല്ലേ? ടു ഫിഫ്റ്റി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model two fifty C C വരുന്ന Pulsar N N S two hundred C C വരുന്ന പൾസറാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് എഴുപത്തിനാല്.
എഴുപത്തിനാല്, എഴുപത്തിനാലായിരം രൂപയ്ക്ക്. എ ബി എസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്രയും മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
വീണ്ടും ഒരു അഹ് മറ്റേ ആർ വൺ ഫൈവ് വരുന്നുണ്ട്.
ആർ വൺ ഫൈവ് ആണ്.
ആർ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ ആർ വൺ ഫൈവ് ആണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത് മോഡൽ.
എന്ത് വില?
ഇത് ഒന്ന് രണ്ട്.
ഒന്ന് രണ്ട്, ഒരു ലക്ഷത്തി രണ്ടായിരം, ഒരു ലക്ഷത്തി രണ്ടായിരം ആണ്. സോറി, ആർ വൺ ഫൈവ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ത് വില?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇത് ഒന്ന് ഇരുപത്തേഴ്.
ഒന്ന് ഇരുപത്തേഴ്, ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം. അടുത്തൊരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ കുറേ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
നല്ല വണ്ടിയുണ്ട്, നല്ല വണ്ടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബി എസ് സിക്സിൽ വരുന്നതാണല്ലോ അല്ലേ?
ഇരുപത്തൊന്ന്
ബി സിക്സ് ആണ്.
ഫ്യൂലാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ.
ആ, എത്ര വില പറയുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇത് എൺപത്തി ആറിന് കൊടുക്കും, എൺപത്തി ആറ്.
എൺപത്തി എൺപത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂണിക്കോൺ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എത്രയാണ് മോഡൽ?
ഇത് സെയിം മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തന്നെയാണ്, ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സെയിം മോഡലാണ്.
ഡിസ്ക് എല്ലാം തന്നെ ഉണ്ട്. എ ബി എസ് ഉള്ളതാണ്. എന്തല്ലേ?
എൺപത്താറ് എൺപത്തി ആറ്
എൺപത്താറ് എൺപത്തി ആറായിരം രൂപയ്ക്ക് നല്ലൊരു വാഹനം സ്വന്തമാക്കാം. വീണ്ടും
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊൻപത്
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബി എസ് ഫോറിൽ വരുന്നതാണ്.
കാർബാറ്റർ.
എ ബി എസ് വരില്ല. കാർ ബാറ്ററി വാഹനമാണ്. സിൽവർ കളറാണ്. കുറേ ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. യൂണിക്കോൺ അന്വേഷിച്ച് നല്ല വണ്ടിയാണ്. ടയേഴ്സ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സിന് എഞ്ചിൻ മാത്രം കൂട്ടാണ് നോക്കുള്ളൂ. എല്ലാം പക്കാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് എഴുപത്തിനാല്.
എഴുപത്തിനാലായിരം രൂപയ്ക്ക് നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം. അപ്പം വീണ്ടും ഒരു ഹോണ്ട ഷൈൻ.
ഹോണ്ട ഷൈനാണ്.
ഷൈൻ എത്ര?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, ഫ്രഷ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിനാല്, സിംഗിൾ ഓണർ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ. എന്തല്ലേ?
ഇത് എഴുപത്തിരണ്ട്
എഴുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഹോണ്ട ഷൈൻ സിംഗിൾ ഓണറിൽ എഴുപത്തി രണ്ടില്ലേ?
രണ്ട്
എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഗ്ലാമർ ഉണ്ട്. ഗ്ലാമർ എത്ര മോഡൽ?
ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എന്തല്ലേ?
അല്ല രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് നാൽപ്പത്തി ആറ്
രണ്ടായിരത്തി ഇരുപത് മോഡൽ നാൽപ്പത്താറ് നാൽപ്പതിനായിരത്തിന് രണ്ടായിരത്തി ഇരുപത് ഇരുപത് നാൽപ്പത്താറ്.
മോഡൽ, നാൽപ്പത്തി ആറ്.
അടുത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്ന ഗ്ലാമറാണ്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ.
ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇതേ വണ്ടിയാണ്, എഴുപത് രൂപ.
എഴുപത് എഴുപതിനായിരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസർ ഉണ്ട്. പൾസർ എത്ര മോഡൽ?
പൾസർ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, അറുപത് രൂപ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. രണ്ടായിരത്തി ഇരുപത് മോഡൽ അറുപത് രൂപയ്ക്ക് പൾസർ നല്ല ക്വാളിറ്റിയുള്ള വാഹനം സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസർ ഉണ്ട്. ആ
ഇത് ഇരുപത്, അമ്പത്തിയേഴ് അമ്പത്തിയേഴ് രൂപ.
ഇരുപത് എന്തല്ലേ? ഏ അമ്പത്തേഴായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ പൾസർ സ്വന്തമാക്കാം കേട്ടോ. ഇത് എഫ്സെഡ് ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, അറുപത്തേഴ് ഏഴ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. എന്തല്ലേ? അറുപത്തി അറുപത്തേഴായിരത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നല്ലൊരു എഫ്സെഡ് സ്വന്തമാക്കാം. വീണ്ടും ഒരു റോയൽ എൻഫീൽഡ് ഉണ്ട്. റോയൽ എൻഫീൽഡ് എത്ര? എത്ര?
റോയൽ എൻഫീൽഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, ഒന്ന് അറുപത്തി രണ്ട് സെൽഫ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ റോയൽ എൻഫീൽഡ് സ്റ്റാൻഡേർഡിൽ സെൽഫുള്ളത് അല്ലേ? സ്റ്റാൻഡേർഡിൽ സെൽഫുള്ള വാഹനമാണ്. ഇത് ഭയങ്കര കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന വാഹനമാണ് നോക്കിക്കോളൂ. അതും കേരള വാഹനമാണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. വെറും നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ് നോക്കിക്കോളൂ. എഞ്ചിൻ എല്ലാം ഗുഡാണ്. എല്ലാം കമ്പനിയിൽ നിന്ന് അതേ നീറ്റായിരുന്നു. അത് കേരള വാഹനമാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഒന്ന് അറുപത്തിരണ്ട് അറുപത്തിരണ്ടായിരം
ഒരു ലക്ഷത്തി അറുപത്തിരണ്ട് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തിന് നല്ലൊരു റോയൽ എൻഫീൽഡ് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്റ്റാൻഡേർഡിൽ വരുന്ന ന്യൂ ടൈപ്പ് വരുന്ന റോയൽ എൻഫീൽഡ് ആണ്.
സെൽഫ്.
അത് കേരള അമ്പത്തിരണ്ട് ഒറ്റപ്പാലം രജിസ്ട്രേഷൻ അല്ലേ?
ഇരുപത്തി നാല് മോഡലാണ്.
ഒറ്റപ്പാലം മണ്ണാർക്കാട് പട്ടാമ്പി രജിസ്ട്രേഷൻ വരുന്ന സ്റ്റാൻഡേർഡിൽ ന്യൂ ടൈപ്പിൽ വരുന്ന വാഹനമാണ്.
അതെ, പട്ടാമ്പി
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ B S B S six രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വരുന്നതാണ്.
ഇരുപത്തിനാല് ഇരുപത്തിനാല് model.
ഇതിൻ്റെ കിലോമീറ്ററൊക്കെ ചെറിയ കിലോമീറ്റർ ഉണ്ട്. ഡിജിറ്റലാണ് വരുന്നത്. അതുപോലെ ചെറിയ വെറും പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്താണ് നോക്കിയുള്ളൂ. കിലോമീറ്റർ കാണിച്ച് വെറും പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഉള്ളൂ. എഞ്ചിൻ ഭാഗമെല്ലാം ഗുഡാണ്. ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. ടയറെല്ലാം പക്കാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പുത്തൻ വാഹനം വരെ തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ഒന്ന് എഴുപത്തിരണ്ട്,
ഒരു ലക്ഷത്തി എഴുപത്തി ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം. ഇതിൻ്റെ കമ്പനി പ്രൈസ് എത്ര വരുന്നുണ്ട് അല്ലേ?
രണ്ടര മൂന്നിനുള്ളിൽ വരും.
രണ്ടര ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ട് വരും. പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ട് ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ കമ്പനി വന്ന അതേ അല്ലേ, അതേ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടില്ല. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ആണ് ഇതിൻ്റെ പ്രൈസ് പറയുന്നത്. വീണ്ടും ഒരു ക്ലാസിക് ഉണ്ട്.
സ്റ്റാൻഡേർഡാണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ക്ലാസിക് അല്ല, സ്റ്റാൻഡേർഡ് ആണല്ലേ. ടാങ്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
സ്റ്റിക്കർ ചേഞ്ച് ചെയ്തു.
ആ ഇത് ടാങ്ക് അവർ ചേഞ്ച് ചെയ്ത് ടാങ്ക് ചേഞ്ച് ചെയ്തിട്ടില്ലേ? രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾ ടൈപ്പ് വരുന്നതാണ്. ഇത് ആസ്കിംഗ് പ്രൈസ് എൺപത്തി എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് മോഡൽ ഇതാ റോയൽ എൻഫീൽഡ് സ്വന്തമാക്കാൻ ടാങ്ക് മാറ്റിയതാണ് കേട്ടോ.
ഇത് എൺപത്തിരണ്ട്.
വീണ്ടും ഒരു ക്ലാസിക് വരുന്നുണ്ട്. ക്ലാസിക് എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് ക്ലാസിക്ക്.
രണ്ടായിരത്തി പതിനേഴ് ക്ലാസിക്. ഓക്കെ, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാലായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ റോയൽ എൻഫീൽഡ് ക്ലാസിക് സ്വന്തമാക്കാം.
തൊണ്ണൂറ്റി നാല് റേറ്റ്.
നീറ്റ് വണ്ടിയാണ് കേട്ടോ. നോക്കുക, എഞ്ചിൻ ഭാഗം ഗുഡാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വീണ്ടും നമ്മുടെ ഹൺഡ്രഡ് വരുന്നുണ്ട്.
ഹണ്ടർ.
ഇപ്പോൾ ആൾക്കാരുടെ തരംഗമാണ് ഹൺഡ്രഡ് അല്ലേ? ബുള്ളറ്റിലെ മിനി, ബുള്ളറ്റിൽ മിനി എന്നറിയപ്പെടുന്ന ഹൺഡ്രഡ് ആണ്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വാഹനം വരുന്നുണ്ട്. ആസ്കിംഗ് പ്രൈസ് ഒന്ന് നാൽപ്പത്തഞ്ച്, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.
ഒന്ന് നാൽപ്പത്തഞ്ച്.
ടയേഴ്സ് എല്ലാം നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. എഞ്ചിൻ എല്ലാം ഗുഡാണ്. അതും കെ എൽ അമ്പത് വരുന്നത്, കെ എൽ അമ്പത്തി നാല് വരുന്ന വാഹനമാണ്. ഇത് എത്രയും മോഡൽ?
ഇത് തന്നെ സെയിം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ തന്നെ, ഒന്ന് നാൽപ്പത്തഞ്ച്, same model, same rate.
Okay, same model ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കിട്ടുമോ?
ആ.
ഒരു അൻപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു ഹൺഡ്രഡ് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വീണ്ടും ഒരു എക്സ്പൾസ്, ഹീറോയുടെ എക്സ്പൾസ് ഇഷ്ടപ്പെടാത്ത ആരുമില്ല.
എക്സ്പൾസ്.
കാരണം നല്ല ഹൈറ്റുള്ള വാഹനമാണ്. യുവാക്കളുടെ തരംഗം തന്നെയാണ് എക്സ്പൾസ് പറയുന്ന വാഹനം. മോഡൽ എത്ര?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എന്തല്ലേ?
ഇത് എൺപത്താറ്.
എൺപത്തി എൺപത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സ്പൾസ് എന്തൊക്കെ.
ആറ്.
വീണ്ടും അടുത്തൊരു അവഞ്ചറാണ്. അവഞ്ചർ എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എന്തല്ലേ?
മുപ്പത്തിയേഴ്.
മുപ്പത്തേഴ് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് നല്ല വണ്ടിയാണ് കേട്ടോ. നോക്കിക്കോളൂ, ചെറിയ നല്ല അല്ലേ, ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഇരുന്ന് പൾസറിൻ്റെ same one fifty C C ആണ്.
വൺ ഫിഫ്റ്റി സി സി ആണ് പൾസറിൻ്റെ സെയിം. അതെ.
ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഓടിക്കാൻ പറ്റിയ ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെറും മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു അവഞ്ചർ സ്വന്തമാക്കാം. വീണ്ടും ഒരു
One eighty Pulsar.
One eighty പൾസറാണ്. എത്രയാണ് റേറ്റ്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വില?
അൻപത്.
അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിങ്ങൾക്ക് നല്ലൊരു വാഹനം സ്വന്തമാക്കാം. വീണ്ടും ഒരു അപ്പാച്ചി ഉണ്ട്. ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന അപ്പാച്ചി രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്വന്തമാക്കാം കേട്ടോ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. നാൽപ്പത്തിരണ്ട്.
ഇതിൽ നമ്മൾ നമ്പർ വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ഒന്നും തന്നെ വേണ്ട.
അതെ,
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് അറുപത് രൂപ കൊടുക്കാം. എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന വണ്ടിയാണ്.
എൺപത്തയ്യായിരം രൂപ റേറ്റ് ആണ്. നിങ്ങൾക്ക് അറുപത് അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ.
അറുപത് രൂപക്ക് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസായി കൊടുക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് വെക്കുന്നത് നമ്മുടെ സ്ഥലസ്ഥിതി എന്ത്? നമ്മുടെ Palakkad Kallekkad ചിന്മയ സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ് ബ്രദേഴ്സ് യൂസ്ഡ് ബൈക്ക് ഷോറൂം. പുതിയ ഷോറൂമിൽ ആരംഭിച്ചിരിക്കുന്ന ഒരുപാട് വാഹനങ്ങൾ ഓഫറും അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം ഈ ഷോറൂമിൽ അവൈലബിൾ. പിന്നെ എല്ലാ വാഹനങ്ങളും നമ്മൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് ലോൺ സൗകര്യം ഈ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും അറിയണം, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കണം. അടുത്ത വീഡിയോ ഒന്നായിരിക്കും. Bye bye.